അർജുൻ മടങ്ങിവരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ബന്ധുക്കൾ. ദിവസം വൈകുന്നതിനനുസരിച്ച് ആശങ്കയുണ്ടെങ്കിലും നല്ല വാക്കുകൾക്ക് കാതോർക്കുകയാണ് അർജുന്റെ കുടുംബം. മന്ത്രി എ കെ ശശീന്ദ്രൻ കണ്ണാടിക്കലിലെ വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു.
രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിലും ആശങ്കയിലാണ് അർജുന്റെ കുടുംബം. അർജുൻ സുരക്ഷിതനാണോ എന്ന് പോലും അറിയാത്ത അഞ്ചു നാൾ. കൂടുതൽ സംവിധാനം ഉപയോഗിച്ച് തിരച്ചിൽ നടത്തണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. മന്ത്രി എ കെ ശശീന്ദ്രൻ കണ്ണാടിക്കലിലെ അർജുന്റെ വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു. അർജുനെ രക്ഷിക്കാൻ ആവശ്യമായ എല്ലാ സഹായവും സർക്കാർ ചെയ്യുന്നതായും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഒരു ഡിവൈഎസ്പി ഉൾപ്പെടുന്ന മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അപകട സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ടെന്നും അവർ ഓരോ മണിക്കൂറിലും വിവരങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയിക്കുന്നതായും മന്ത്രി വ്യക്തമാക്കി.
ഓൺ the spot report നമുക്കും ലഭിക്കേണ്ടതുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ അവരെ അവിശ്വസിച്ചിട്ടല്ല. എന്നാലും നമ്മുടെ ഒരു കേരളത്തിൻ്റെ ഒരു ആശ്വാസത്തിന് വേണ്ടി നമ്മൾ കാണേണ്ട, നമുക്ക് കാണ കാണുമ്പോഴുണ്ടാകുന്ന ഒരു ബോധ്യവും പറഞ്ഞറിയിക്കുന്ന ബോധ്യവും തമ്മിൽ വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷേ അങ്ങനെ നിയമിച്ചിട്ടുണ്ട്. കൃത്യമായ മോണിറ്ററിങ് മുഖ്യമന്ത്രിയുടെ ഓഫീസും ചീഫ് സെക്രട്ടറിയുടെ ഓഫീസും ഡി ജി പിയുടെ ഓഫീസും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും പ്രാർത്ഥനയും ശ്രമവും ഫലപ്രാപ്തിയിലെത്തും എന്ന് നമുക്ക് ആശ്വസിക്കാമെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്.
കുടുംബങ്ങൾ ഉന്നയിച്ച പരാതിയും മന്ത്രി ചീഫ് സെക്രട്ടറിയെ അറിയിച്ചിട്ടുണ്ട്. പരാതികൾ പിന്നീട് പരിശോധിക്കാമെന്നും ഇപ്പോൾ രക്ഷാപ്രവർത്തനമാണ് പ്രധാനമെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രി എ കെ ശശീന്ദ്രന്റെ ഇടപെടലിനെ തുടർന്ന് കൂടിയാണ് അപകടം നടന്ന സ്ഥലത്തേക്ക് അർജുന്റെ സഹോദരി ഭർത്താവിനെ കടത്തിവിടുന്നതും. Kairali News, Kozhikode.